പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നടന്ന യുവ സംഗമം അതിന്റെ അലയൊലികൾ അവസാനിക്കും മുൻപ് തന്നെയാണ് ഇതാ വനിതാ സംഗമവും. BJP മഹിളാ മോർച്ചയും സംഘടിപ്പിക്കുന്ന മഹിളാ സമ്മേളനത്തിലും റോഡ് ഷോയിലും പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തുമ്പോൾ വരും ദിവസങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങളാണ് പിണറായി വിജയൻ സർക്കാരിനടക്കം ഉയർന്നു വരിക. കുട്ടനല്ലൂർ ഹെലിപാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രിയെ കലക്ടർ VR Tejakrishna സ്വീകരിക്കുന്നു. കാറിൽ തൃശൂർ സ്വരാജ് റൗണ്ടിലെത്തുന്ന അദ്ദേഹത്തെ BJP ദേശീയ സംസ്ഥാന നേതാക്കൾ സ്വീകരിക്കുന്നു. ജില്ലാ ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നിന്ന് റോഡ് ഷോ ആരംഭിക്കും. തെക്കേ ഗോപുരനട, മണികണ്ഠനാൽ, നടുവിനാൽ വഴി നായ്ക്കനാലിലാണ് റോഡ് ഷോ സമാപിക്കുന്നത്. പിന്നീട് തേക്കിൻകാട് മൈതാനിയിൽ 2 ലക്ഷം വനിതകളുടെ സംഗമത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നത്. ചലച്ചിത്ര നടി Shobhana, Indian Olympic Association president PT Usha MP, cricket താരം മിന്നുമണി, ക്ഷേമ പെൻഷൻ സമരനായിക മറിയക്കുട്ടി, സാമൂഹ്യ പ്രവർത്തക ഉമാ പ്രേമൻ, വെച്ചൂർ പശുക്കൾക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഡോക്ടർ ശോശാമ്മ ഐപ്പ്, വ്യവസായ പ്രമുഖ ബീന കണ്ണൻ തുടങ്ങിയ പ്രമുഖ വനിതകൾ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നുണ്ട്. കേന്ദ്രമന്ത്രി V Muraleedharan, Prakash Javadekar MP, Radhamohan Agarwal MP, ദേശീയ നേതാക്കളായ AP Abdullakutty, Tom Vadakkan, Anil Antony, BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran, Suresh Gopi, Mahila Morcha സംസ്ഥാന പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യൻ, BJP മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ തുടങ്ങി 40ഓളം പേർ വേദിയിലുണ്ടാകും. കർശനമായ സുരക്ഷയാണ് തൃശൂരിൽ ഒരുക്കിയിരിക്കുന്നത്. നഗരം SPG നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ ദിവസം കുട്ടനല്ലൂരിൽ നിന്ന് SPGയുടെയും സിറ്റി പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ ട്രയൽ റൺ നടത്തിയിരുന്നു. ഇന്നലെ വൈകിട്ട് കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ 101 കലാകാരന്മാർ വാദ്യവിസ്മയവും ഒരുക്കി. രാവിലെ മുതൽ ഗതാഗത നിയന്ത്രണവുമുണ്ട്. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran, general സെക്രട്ടറിമാരായ MD Ramesh, George Kurian, C Krishnakumar, advocate P Sudheer, B Gopalakrishnan, A Nagesh, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh Kumar, Mahila Morcha സംസ്ഥാന പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ.